മുഖ്യമന്ത്രിയും പ്രമുഖ കോൺഗ്രസ് നേതാക്കളും പങ്കെടുക്കുന്ന റോഡ് ഷോകളാണ് കൊട്ടിക്കലാശ തലേന്ന് അരുവിക്കര പ്രചാരണത്തെ സജീവമാക്കുക. ഇന്നസെന്റ് എം പി ഇടതുമുന്നണിക്കായി റോഡ് ഷോ നടത്തും. ബി ജെ പി ബൈക്ക് റാലിയിലും ചെറുയോഗങ്ങളിലുമാണ് ശ്രദ്ധയൂന്നുക. കോൺഗ്രസിന് വേണ്ടി ചലച്ചിത്ര താരം ഖുഷ്ബുവും അരുവിക്കരയിലെത്തും.
കൊട്ടിക്കലാശത്തിന് ഒരു ദിനം ശേഷിക്കെ ശബ്ദമുഖരിതമാണ് അരുവിക്കര. നാടും നഗരവും ഇളക്കിമറിച്ച് പ്രചാരണം കൊഴുക്കുന്നു. മുതിർന്ന നേതാക്കളും സിനിമാ താരങ്ങളും കളം വിട്ടതോടെ സംസ്ഥാന നേതാക്കൾ തന്നെ ചുക്കാൻ ഏറ്റെടുക്കും. റോഡ് ഷോകളാണ് ഇന്നത്തെ പ്രത്യേകത. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പതിനെട്ടിടങ്ങളിൽ റോഡ് ഷോ നടത്തുമ്പോൾ K P C C president V M Sudheeran ഇരുപത്തൊന്നിടത്തും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പതിമൂന്നിടത്തും റോഡ് ഷോ നടത്തും. ചലച്ചിത്ര നടൻ ഇന്നസെന്റ് എം പിയാണ് ഇടത് റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകുന്നത്. ചെറു കുടുംബയോഗങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന ഊന്നൽ. മുന്നണിയുടെ മുഴുവൻ നേതാക്കളും യോഗങ്ങളിൽ പങ്കെടുക്കും. ബൈക്ക് റാലികളും പൊതുയോഗങ്ങളുമാണ് ബി ജെ പി ക്യാമ്പിൽ നടക്കുക. എ സി ഡി എഫ് സ്ഥാനാർത്ഥി കെ ദാസിന്റെ പ്രചാരണാർത്ഥം സാമ്പിൾ കൊട്ടിക്കലാശം നടത്താനും പദ്ധതിയുണ്ട്. പരസ്യ പ്രചാരണത്തിനൊപ്പം സ്ക്വാഡ് പ്രവർത്തനങ്ങളും ഊർജിതമായി പുരോഗമിക്കുന്നു. റിപ്പോർട്ടർ, അരുവിക്കര.